സൂര്യമണ്ഡലത്തിന്റെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് ഭാനുമണ്ഡലമധ്യസ്ഥ എന്ന മന്ത്രത്തിന്റെ അർത്ഥം. അനാഹത ചക്രത്തെ സൂര്യമണ്ഡലം എന്ന് പറയും. അതുകൊണ്ട് അനാഹത ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും ഈ മന്ത്രത്തിനർത്ഥമുണ്ട്. സൂര്യമണ്ഡലത്തിന്റെ നടുവിൽ ഗായത്രി മാതാവിന്റെ രൂപത്തിൽ അമ്മ ആരാധിക്കപ്പെടുന്നു. വേദങ്ങളുടെ എല്ലാം ആകത്തുകയായിട്ടുള്ളതും ഏതൊന്നിന്റെ ജ്ഞാനമാണോ ഒഴിവാക്കാൻ പറ്റാത്തത് അതും സ്വന്തം തേജസ്സുകൊണ്ട് എല്ലാ ലോകങ്ങളെയും പരിപൂർണമായി നിറയ്ക്കുന്നതും പരമേഷ്ഠി എന്ന് അറിയപ്പെടുന്നതുമായ സൂര്യനിലുള്ള അമ്മയുടെ ആ രൂപത്തെ ഞാൻ നമസ്കരിക്കുന്നു. ഇങ്ങനെ ഹിമവാൻ അമ്മയെ സ്തുതിക്കുന്നതായി കൂർമ്മപുരാണത്തിലുണ്ട്. സൂര്യമണ്ഡലത്തിന്റെ നടുക്കായി സ്ഥിതി ചെയ്യുന്നവൾ.
ഓം ഭാനുമണ്ഡലമധ്യസ്ഥായൈ നമഃ. ഓം.